ഒരു കാലത്ത് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള ജോഡിയാണ് urvashi യും sreenivasan ഉം. ഇന്നും റിപ്പീറ്റ് വാല്യൂവോടെ പ്രേക്ഷകർ കാണുന്ന ഏറെയും മലയാള സിനിമകളിൽ ജോഡികൾ ഇരുവരും തന്നെയാണ്. ഏറ്റവും സൗന്ദര്യമുള്ള നടൻ ആരാണെന്ന് ചോദിച്ചാൽ ആദ്യം urvashi പറയുക sreenivasanന്റെ പേരാണ്. അതുപോലെ sreenivasan ഏറ്റവും പ്രിയപ്പെട്ട നടിയും urvashiയാണ്. ഒരിക്കൽ ഒന്നും ഒന്നും മൂന്നെന്ന പരിപാടിയിൽ റിമി ടോമി urvashiയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഏറ്റവും സുന്ദരനായ നായകൻ ആരാണ് എന്നതായിരുന്നു ചോദ്യം. ഉത്തരം പറയാൻ ഒരുപാട് ഓപ്ഷനുകളും റിമി urvashiക്ക് നൽകിയിരുന്നു. എന്നാൽ കുറിക്കുകൊള്ളുന്ന മറുപടിയായിരുന്നു urvashi പറഞ്ഞത്. എന്തുകൊണ്ടാണ് ലിസ്റ്റിൽ sreenivasanനെ ഉൾപ്പെടുത്താതിരുന്നതെന്നാണ് ആദ്യം urvashi ചോദിച്ചത്. കൂടാതെ ഏറ്റവും സുന്ദരനായ നടൻ sreenivasanആണെന്ന് ഊന്നിപ്പറയുകയും ചെയ്തു. അന്ന് urvashiയുടെ പക്വതയുള്ള മറുപടി ആരാധകരെല്ലാം അഭിനന്ദിച്ചു. ഇപ്പോഴിതാ വീണ്ടും ബോഡി ഷേമിംഗ് കമന്റുകൾ പറഞ്ഞുകൊണ്ട് കോമഡി ഉണ്ടാക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് പറയുകയാണ് urvashi. ഉള്ളൊഴുക്ക് സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നടി. സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ ഇവർ മൂന്നുപേരുടെയും സിനിമ ഒരുമിച്ച് വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുമെന്ന ചോദ്യം വന്നപ്പോൾ അതിനിടയ്ക്ക് sreenivasanന്റെ ഒരു പടം വന്നിട്ടുണ്ട്, ഞാനത് ചെയ്യുമെന്ന് മറുപടി പറഞ്ഞു. അവരുടെ ചോദ്യം അങ്ങനെയായിരുന്നു. പക്ഷേ മാറ്റിമറിച്ചാണ് പലയിടത്തും വന്നത്. പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യം എവിടെയും ഉദിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളവരൊക്കെ സൗന്ദര്യമുള്ളവരാണ്, സുന്ദരന്മാരും സുന്ദരികളുമാണ്. എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യമില്ലാത്തവരാണ്. തീർന്നല്ലോ. എൻ്റെ അടുത്തിരിക്കുന്നവർ പോലും വേറൊരാളെക്കുറിച്ച് കറുത്തിരിക്കുന്നു, വെളുത്തിരിക്കുന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. നമ്മൾ എന്താണ് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ വെളുത്തിങ്ങോട്ട് വന്നിരിക്കുന്നത്? നമ്മുടെ വല്ല കഴിവുമുണ്ടോ ഇതിനകത്ത്? ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു. അതെല്ലാം എൻ്റെ ക്രെഡിറ്റായിട്ട് എങ്ങനെ പറയും? എനിക്കിഷ്ടമല്ല. സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ വെറും മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ, അത് കാലാകാലങ്ങളായി അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതുപോലും ഒരു പരിധിക്കപ്പുറം പോയാൽ ആസ്വദിക്കാൻ എനിക്ക് കഴിയാറില്ല. അയാളുടെ ഏരിയയിൽ അയാളൊരു ഹീറോയല്ലേ? അയാളുടെ വീട്ടിൽ, അയാളുടെ കുട്ടികൾക്കിടയിൽ, കുടുംബത്തിൻ്റെയെല്ലാം ഹീറോ അയാളാണ്. കുറേ നേരം അത് തന്നെ കാണിച്ചാൽ എങ്ങനെയുണ്ടാവും? അച്ഛനെ കളിയാക്കുന്നത് എത്ര മക്കൾക്കാണ് ഇഷ്ടപ്പെടുക? പിന്നെ ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് പിള്ളേർ കണ്ടുപോകുന്നു. പക്ഷേ വ്യക്തിപരമായി എനിക്കത് ഇഷ്ടമല്ലെന്നാണ് urvashi പറഞ്ഞത്. നവാഗതനായ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് urvashi, പാർവതി എന്നിവരുടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റിയ കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമാണ് ഉള്ളൊഴുക്ക്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. urvashi, പാർവതി എന്നിവരെ കൂടാതെ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയാ കുറുപ്പ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.